അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ മുമ്പൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരി ആരാണെന്ന്. അതിൻ്റെ ഒറ്റ മറുപടിയേ ഉള്ളൂ, നമ്മളെ അമ്മയാണ്. നമ്മളെ അമ്മയല്ലാതെ വേറെ സുന്ദരി ആര്? അപ്പോൾ ഇന്നത്തെ പരിപാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിൽ കൊണ്ടൊരു മിക്സിങ്, ആ ഒരു വീഡിയോ നമുക്ക് പോയി കണ്ടിട്ട് വന്നല്ല, വളരെ വെറൈറ്റി ഒരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. പോവാം. അപ്പോൾ സുഹൃത്തുക്കളെ, 13 ഐറ്റം കൊണ്ട് ഈ അവിൽ നമുക്കൊന്ന് മിക്സാക്കി നോക്കിയാൽ അതിൻ്റെ വീഡിയോ ആണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ സാധനമാണ്. അപ്പം പോകാം ആ മിക്സിങ് വീഡിയോയിലേക്ക്. കമോൺ, മിക്സ് ചെയ്ത് നോക്കാം. ആദ്യം ബിസ്ക്കറ്റ് പൊടിച്ചിടണം നല്ലതുപോലെ. പൊടിച്ചിട്ടതിന് ശേഷം തേങ്ങ, പഴം, കപ്പലണ്ടി, പട്ടാണിക്കടല, ബദാം, പിന്നെ ഈ ചുവന്ന സാധനം കശുവണ്ടി, ബൂസ്റ്റ്, അവിൽ, ശർക്കര, ലേശം വെള്ളം കുടഞ്ഞു കൊടുക്കുക. ഇത് നമുക്ക് കഴിക്കാനായതുകൊണ്ട് നമുക്ക് സ്വന്തം കൈ വെച്ച് ഇങ്ങനെ കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സുഹൃത്തുക്കളെ, നമ്മൾ മാക്സിമം നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമ്മൾ എത്രത്തോളം മിക്സ് ചെയ്യുമോ അത്രത്തോളം ഈ സാധനത്തിന് ടേസ്റ്റായിരിക്കും. അപ്പം സ്വാദിഷ്ടമായ അവിൽ മിക്സഡ് റെഡിയായിട്ടുണ്ട്. ഇത്ര ഐറ്റം കൊണ്ടാണ് ഈ അവിൽ ചെയ്തിരിക്കുന്നത്. വളരെ സൂപ്പർ സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൊച്ചു മക്കൾക്ക് ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് ഈ സാധനം. ഉണ്ടാക്കി നിങ്ങൾ മാക്സിമം ഒന്ന് കഴിച്ചു നോക്കുക. അത്രത്തോളം ഗംഭീര സാധനമാണ് ഈ അവിൽ മിക്സഡ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ സ്വാദിഷ്ടമായ അവിൽ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അത്രത്തോളം സൂപ്പർ സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്കിനിയും കാണാം. ബായ്.